ഹലോ മുത്തുമണീസ്, ഇന്ന് നോമ്പ് സ്പെഷ്യലായിട്ടുള്ള സമൂസ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ടൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ വെത്തി കൊടുക്കാം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയപ്പോഴേ അവിടെ സമൂസ ഷീറ്റ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോഴാണ് ഞാൻ വിചാരിച്ചു നമുക്കും കൂടെ ഉണ്ടാക്കി കളയാമെന്ന് വിചാരിച്ചു. ഞാൻ ഇതുവരേക്ക് സമൂസ ഷീറ്റ് വെച്ച് സമൂസ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണോളം വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ പേസ്റ്റായിട്ടല്ലെങ്കിലും ചെറുതായിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. അതിലോട്ട് മീഡിയം സൈസിലുള്ള മൂന്ന് സവാള ചെറുതായിട്ട് കൊത്തി നുറുക്കിയതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ സവാള പെട്ടെന്ന് തന്നെ വാടിക്കിട്ടും. ഇനി ഇതിൻ്റെ കൂട്ടത്തോടെ തന്നെ നമുക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് തന്നെ ബീൻസ് നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ബീൻസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ക്യാരറ്റിനും കൂടെ നേരത്തെ ഇട്ട ഉപ്പ് വരും കേട്ടോ, അതുകൊണ്ട് വേറെ ഉപ്പൊന്നും ഇട്ട് കൊടുക്കണ്ട. ഇനി ഒന്ന് ഒതുക്കിയതിന് ശേഷം ഒരു പാത്രം വെച്ച് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുക്കണേ. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ ഒന്ന് ആവിയേറ്റിയെടുക്കുക. അപ്പോൾ ക്യാരറ്റ് വെന്ത് കിട്ടും. ക്യാരറ്റിന് ചെറുതായിട്ടൊന്ന് വേവുണ്ടല്ലോ. ഇനി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഒരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വേവിച്ച് വച്ചിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ക്യൂബായിട്ട് കട്ട് ചെയ്ത് ചെറുതൊക്കെ ഒന്ന് ഉടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് ഈ മിക്സിയിൽ ഇട്ടതിന് ശേഷം ഉടച്ചെടുത്താൽ മതി. ഇനി ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഗ്രീൻ പീസ് വേവിച്ചതാണ്. കുക്കറിലിട്ടതിന് ശേഷം ഒരു മൂന്ന് വിസിലേൽപ്പിച്ച് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങിൽ ഞാൻ ഉപ്പിട്ടിട്ടില്ല, പക്ഷേ ഗ്രീൻ പീസിൽ കുറച്ച് ഗ്രീൻ പീസിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്താണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഉടയാതെയൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കണം. ഒരു ചെറിയ സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എരിവിന് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാശ്മീരി മുളക് പൊടിയും സാദാ മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്ത് പൊടിച്ചതാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി മാത്രം ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കളറ് കിട്ടും. അപ്പോൾ ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളക്കിഴങ്ങിലൊന്നും ഉപ്പിട്ടിട്ടില്ലല്ലോ, അതേപോലെ നേരത്തെ സവാളയൊക്കെ കുറച്ചല്ലേ ഉപ്പിട്ടിട്ടുള്ളൂ. അപ്പോൾ ഉപ്പ് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചേർത്ത് കൊടുക്കാനായിട്ട് മറന്നുപോയി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ വീഴ്ത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ പൊടികളൊക്കെ എല്ലാ സ്ഥലത്തും എത്താൻ വേണ്ടിയാണ് കുറച്ച് വെള്ളവും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഈ കൂട്ട് ഏകദേശം നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് വയ്ക്കാം. ഇത് തണുക്കുന്നേരെ വെയിറ്റ് ചെയ്യാമേ. ആ സമയത്ത് നമ്മൾ നേരത്തെ വാങ്ങിച്ചു വെച്ചിട്ടുള്ള സമൂസ ഷീറ്റ് ഒരു ടവലോ നല്ലൊരു തോർത്തോ നനച്ചതിന് ശേഷം ഒന്ന് ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഒന്ന് പൊതിഞ്ഞ് വയ്ക്കണം കേട്ടോ. ഒരു നാൽപ്പത് അറുപത് മിനിറ്റ് ഓളം പൊതിഞ്ഞ് വയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് എടുത്തിട്ട് ഈ കൂട്ട് വെച്ചിട്ട് മടക്കുമ്പോൾ ഒടിഞ്ഞു പോവും, ഒട്ടേയില്ല, അത് ഹാർഡായിട്ടിരിക്കും. അപ്പോൾ നനച്ച് വയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായി വരും ഈ ഷീറ്റ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുത്തിട്ട് ഒരു ടവലോ തുണിയോ എങ്ങാനോ എടുത്ത് ഒന്ന് പൊതിഞ്ഞ് ഒരു നാൽപ്പത് അല്ലെങ്കിൽ അറുപത് മിനിറ്റോളം വെക്കണം. ഇതിപ്പോൾ അങ്ങനെ വെച്ചതാണ്. ഇത് കണ്ടില്ലേ, നന്നായിട്ട് വലിച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് കോണായിട്ട് മടക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ അധികം വെച്ച് കൊടുക്കല്ലേ, ആവശ്യത്തിന് മാത്രം ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് മടക്കിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇത് കോണായിട്ട് മടക്കിയെടുക്കണേ. ഇത് തിരിച്ച് കോണായിട്ട് ഇതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. വീണ്ടും ഒരു തവണയും കൂടെ ഒന്ന് മടക്കി ഫോൾഡ് ചെയ്തെടുത്തിട്ട് ബാക്കി വരുന്ന ആ സൈഡിൽ മൈദ ഇതുപോലെ കലക്കിയിട്ട് ഒന്ന് തേച്ച് ഒട്ടിച്ചെടുക്കാവേ. അങ്ങനെ അതാ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടാനായിട്ട് അധികം പിടിച്ച് വെച്ചുകൊണ്ടിരിക്കണം കേട്ടോ, ഒരു പത്ത് മിനിറ്റൊക്കെ. ഞാൻ അടുത്തതും ഇതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവേ. വലിച്ചെടുക്കുമ്പോൾ പതിയെ വലിച്ചെടുക്കണം. ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഷീറ്റ് കീറിപ്പോവും. ഫില്ലിങ് വെച്ച് കൊടുക്കുകയാണ്. ഇത്ര ഫില്ലിങ് വെച്ച് കൊടുക്കാവേ. ഇനി ഇതുപോലെ ഒന്ന് കോണായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. വീണ്ടും ഒരു സ്റ്റെപ്പും കൂടെ. ഇനി ബാക്കി വന്ന ആ പോർഷനിൽ കുറച്ച് മൈദ ഇതുപോലെ തേച്ചിട്ട് ഒട്ടിച്ചെടുക്കുകയാണേ. അങ്ങനെ എല്ലാം ഒരുമിച്ച് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരുമിച്ച് ഫ്രൈ ചെയ്തെടുക്കാവേ. ഇത് ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അത് തീ സിമ്മിലിട്ടിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഇത് പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, നല്ല പെട്ടെന്ന് തന്നെ ബ്രൗൺ ഷെയ്ഡായി വരും. കണ്ടില്ലേ? അപ്പോൾ തീ സിമ്മിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാവോ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. എണ്ണ ഇതുപോലെ ഒന്ന് കോരി വീഴ്ത്തി കൊടുക്കുന്നുണ്ടേ. നമുക്ക് മാക്സിമം ഈ ചീനിച്ചട്ടിയിൽ രണ്ടെണ്ണമൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഞാനിതിപ്പോൾ മീൻ പൊരിക്കാനും ഇതുപോലെ ഫ്രൈ ഐറ്റംസൊക്കെ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന ചീനിച്ചട്ടിയാണ് കേട്ടോ. ഇതിപ്പോൾ ആയിട്ടുണ്ടേ. അടുത്തത് ഒരു സ്റ്റെപ്പും കൂടി ഇട്ട് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇട്ട ഉടനെ തന്നെ ഇങ്ങനെ ബബിളായിട്ട് ഫ്രൈ ആയി കിട്ടും. ഇതിപ്പോൾ വൈകുന്നേരങ്ങളിൽ ഇതുപോലെ ഷീറ്റൊക്കെ വാങ്ങിച്ചാൽ നമുക്ക് കൂട്ടുണ്ടാക്കേണ്ട താമസമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ സമോസ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ tata, bye bye, thank you.